എന്നോട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാമുക കഥാപാത്രം ഏത് എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായം മറ്റൊന്ന്, എനിക്ക് ഒരിഷ്ടം മറ്റൊന്നാണ്. നിങ്ങൾക്ക് യോജിക്കണമെന്നില്ല, കാരണം നിങ്ങളുടെ അഭിരുചിയും മറ്റൊന്നാകാം. എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ മാനവികത നിറഞ്ഞ ഒരു കാമുകൻ, അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ ഈ ഞാൻ, എൻ്റെ, എനിക്ക് എന്ന വികാരങ്ങളില്ലാതെ അൾട്രൂയിസ്റ്റിക്കായ നിസ്വാർത്ഥമായ പ്രണയമേത് എന്ന് ചോദിച്ചാൽ, ഏത് പുരുഷ പ്രണയമാണ് എന്ന് ചോദിച്ചാൽ, ഉപാധികളില്ലാത്ത, അൺകണ്ടീഷണലായ, ഡിമാൻഡുകളില്ലാത്ത, നീ എന്നെ മാത്രം പ്രണയിക്കുക എന്നോ നീ എന്നെ കൂടുതൽ പ്രണയിക്കുക എന്നോ കൽപ്പനകളില്ലാതെ പ്രണയിച്ച കാമുകനാരെന്ന് ചോദിച്ചാൽ, ഞാൻ കണ്ടിട്ടുള്ള നേരെ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ വായിച്ച ഇതിഹാസങ്ങളിൽ എൻ്റെ ഭാവനാ കാഴ്ചയിൽ കണ്ട ഏറ്റവും ഉജ്ജ്വലനായ പുരുഷ കാമുകന് ഞാൻ കൊടുക്കുന്ന പേര് എന്നും ഭീമസേനൻ എന്നാണ്. മൂത്തവനായ യുധിഷ്ഠിരന് ഒന്നാം ഊഴം കിട്ടുമ്പോ വിശ്വൈക ധനുർധരനായ അർജുനൻ എന്ന ഗാണ്ഡീവധന്വാവിൻ്റെ പേരിലും പെരുമയിലും പാഞ്ചാലി വല്ലാതെ കണ്ട് അഭിരമിക്കുമ്പോ നകുല സഹദേവന്മാരെന്ന സുന്ദരന്മാരോടുള്ള തൻ്റെ പ്രണയസല്ലാപത്തിലും രതിയിലും വല്ലാതെ കണ്ട് ദ്രൗപദി ഭ്രമിക്കുമ്പോ ഭീമൻ പറയുന്നത്, എവിടെന്നായാലും ആ പൂവിറുത്തെനിക്ക് പൂവിറുത്തെനിക്കെന്ന് തരണം ശ്രദ്ധനീലവേണിയിൽ വരിച്ചൂടാൻ എന്ന പാർവതിയുടെ ആഗ്രഹത്തിനു മുന്നിൽ ഭീമന്റെ മറുപടി, ഈ പ്രപഞ്ചത്തിൽ എവിടെ നിന്ന് നിനക്ക് ഞാൻ അത് കൊണ്ടുതരും, കാരണം എനിക്ക് കയ്യെത്താത്തതൊന്നും ഇല്ലില്ല ഇല്ല ഈ ഭൂമിയിലെന്ന് പറയുന്ന ഭീമസേനൻ. പഞ്ചപാണ്ഡവർ ഞങ്ങൾ അഞ്ചുപേരിലും പ്രേമപഞ്ചരം തീർക്കും എന്നാണ് പറഞ്ഞത്. പ്രണയത്തിൻ്റെ കൂടെ ഞങ്ങൾ അഞ്ചു പേരിലും തീർക്കും എന്ന് പറയുമ്പോൾ ഭീമസേനൻ ഉള്ളുകൊണ്ട് ഓരോ നിമിഷവും അഗാധവും തീക്ഷ്ണവുമായി പ്രണയിച്ചിരുന്നു. പാർശ്വ ദ്രൗപദിയുടെ മനസ്സിൽ എന്നും അഞ്ചാമനായിരുന്നു എങ്കിലും ഭീമസേനൻ. കാരണം ഭീമൻ കണ്ടീഷൻസ് ഇല്ലല്ലോ, ഭീമൻ ഡിമാൻഡ് ഇല്ലല്ലോ, ഭീമന്റെ പ്രണയത്തിൽ ഞാൻ എനിക്ക് എന്ന ആവശ്യങ്ങളില്ലല്ലോ. എൻ്റെ പ്രണയം ശുദ്ധവും മാനവികവും തെളിനീരുറവ പോലുള്ളതുമായ ഒരു നദിയാണ് എന്ന് തിരിച്ചറിയുന്ന കാമുകനാണ് ഭീമനെങ്കിൽ പ്രണയത്തിലുമുണ്ട് ഈ മാനവികതയുടെ അറിവിൻ്റെ കോർത്തെടുക്കൽ.